അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ജമാദുൽ ആഖിർ മാസമാണ് ഇത്. ഈ ഒരു മാസം കഴിഞ്ഞാൽ അള്ളാഹിൻ്റെ പ്രിയപ്പെട്ട മാസമായിട്ടുള്ള റജബാണ് നമ്മളിലേക്ക് എത്തുന്നത്. റജബ് മാസം നമ്മളിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഈ ഒരു മാസത്തിലെ, അതായത് റജബ് നമ്മളിലേക്ക് വരുമ്പോഴേക്കും നമ്മുടെ ജീവിതത്തിലുള്ള എത്ര കഠിനമായിട്ടുള്ള പ്രയാസങ്ങളെയും നിഷ്പ്രയാസം ഇല്ലാതെയാക്കി തീർക്കുവാൻ നമ്മൾ ചൊല്ലിയാൽ ഏറ്റവും പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്നതുമായിട്ടുള്ള ഒരു ചെറിയ ദിക്റുണ്ട്. മുത്ത് റസൂല് നമ്മെ പഠിപ്പിച്ചിട്ടുള്ള ഈ ഒരു ദിക്റിനെ മുന്നൂറ്റി പതിമൂന്ന് വട്ടം നമ്മൾ ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക. അങ്ങനെ നിങ്ങളൊന്ന് ചെയ്തു നോക്കി. ഈ ഒരു ദിക്റിനെ നല്ല നിയ്യത്തോടു കൂടി മുന്നൂറ്റി പതിമൂന്ന് വട്ടം ചൊല്ലി റബ്ബിനോടൊന്ന് ദുആ ചെയ്ത് കഴിഞ്ഞാൽ എത്ര കഠിന കഠോരമായിട്ടുള്ള പ്രയാസം, പാറക്കല്ല് പോലെ ഉറച്ചു നിൽക്കണ പ്രയാസം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പോലും അല്ലാഹു തആല അതിനെ മഞ്ഞുരുകും പോലെ നിങ്ങളിൽ നിന്നും ഇല്ലാതെയാക്കി തീർക്കുന്നതാണ്. അതായത് എത്ര വലിയ പ്രയാസം അനുഭവിക്കുന്ന വ്യക്തിക്കും ഒരു ആശ്വാസം അല്ലാഹു തആല നൽകും. ഒരു സന്തോഷ വാർത്ത അവനിലേക്ക് അല്ലാഹു തആല എത്തിച്ചു കൊടുക്കും. ഈ ഒരു ദിക്റിനെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുന്നവർക്കാട്ടോ. ഏതാണ് ദിക്റ്? ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. സഹായം ചോദിക്കുന്നൊരു ദിക്റാണിത്. അപ്പം ഈ ഒരു ദിക്റ് നമുക്കൊക്കെ അറിയാവുന്നതാണ്. എന്നാലോ നമ്മളാരും ഇത് ചൊല്ലണമില്ല. അവിടെയാണ് നമ്മൾ പരാജയപ്പെടുന്നത്. ഈ അറിയുന്ന ഈ ഒരു ദിക്റിനെ ഒരു കൃത്യമായ എണ്ണം വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയാൽ ആ ഒരു ദിക്റിൻ്റെ മഹത്വം കൊണ്ട് അല്ലാഹു തആല നമ്മുടെ ഒരുപാട് പ്രയാസങ്ങളെയും രോഗങ്ങളെയും വിഷമങ്ങളെയും ഇല്ലാതെയാക്കി തരും. നമ്മൾ അവിടെയും അലസത കാണിക്കുകയാണ്, മടി കാണിക്കുകയാണ്, ചൊല്ലാനുള്ള മടി കാണിക്കുകയാണ്. അല്ലാതെ ദിക്റ് നമുക്കറിയാനിട്ടല്ല. ഈ ഒരു ദിക്റ് നമുക്കൊക്കെ അറിയണതാണ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്ന് പറയുന്ന ഈ ദിക്റ് ഈ വീഡിയോ കേൾക്കുന്ന എല്ലാ ആളുകൾക്കും അറിയുണ്ടാവും. അപ്പം മുന്നൂറ്റി പതിമൂന്ന് വട്ടം എണ്ണം പിഴക്കാതെ ഈ ദിക്റിനെ ആരെങ്കിലും ചൊല്ലുകയാണെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ എത്ര വലിയ കഠിനമായ പ്രയാസങ്ങളുണ്ടെങ്കിലും അള്ളാഹു തആല ആ പ്രയാസത്തിനെ മഞ്ഞുരുകും പോലെ ഉരുക്കിക്കളയുന്നതാണ് എന്ന് മുത്തു മുഹമ്മദ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മുത്തു മുഹമ്മദ് നബി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ദിക്റിനെ എല്ലാവരും ഇന്ന് തൊട്ട് ചൊല്ലാൻ ശ്രമിക്കുക. ഏത് സമയമെന്ന് പറയുന്നില്ല, നിങ്ങൾ ഒഴിഞ്ഞിരിക്കണ ഏതെങ്കിലും ഒരു സമയത്ത് ചൊല്ലിയാൽ മതി. ദിക്റല്ലേ, അപ്പം അത് നിങ്ങൾക്ക് ഏത് സമയത്ത് നിങ്ങൾക്ക് ചെല്ലാം. അത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യുക. ഒരുപാട് പ്രയാസങ്ങളും കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ച് ഒരു സമാധാനവും ഇല്ലാതെയാണ് ഞാൻ ജീവിക്കണത് എന്ന് പറയുന്ന എത്രയോ സഹോദരി സഹോദരന്മാരെ കണ്ടിട്ടുണ്ട്. അവർക്കൊക്കെ ഉള്ള ഒരു ഒറ്റമൂലിയാണ് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്ന ദിക്ർ. ഇൻഷാ അല്ലാഹ് ഈ പറയുന്നത് പോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലും അല്ലാഹു തആല സന്തോഷ വാർത്ത എത്തിച്ചിരിക്കുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അസ്സലാമു അലൈക്കും.